കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എലവഞ്ചേരി unit വാർഷിക സമ്മേളനം നടത്തി. പനങ്ങാട്ടിരി R P M higher secondary സ്കൂളിലാണ് സമ്മേളനം നടന്നത്. കെ ബാബു എം എൽ എ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എ രാമചന്ദ്രൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
കുറേ കാലങ്ങളായിട്ട് നമ്മൾ വീണ്ടും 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 എല്ലാ സംസ്ഥാന സമ്മേളനത്തിലും അതേപോലെ യൂണിറ്റ്, ബ്ലോക്ക്, ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒന്നാണ് P F R D A pension. അതവരെ സ്റ്റാറ്റ്യൂട്ടറിയിൽ കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ ഈ സംഘടനയിൽ സർവീസ് പെൻഷനേഴ്സായിട്ട് അംഗീകരിക്കപ്പെടാതെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ മറ്റേ യൂണിവേഴ്സിറ്റി ഉള്ള ആൾക്കാർ, അഗ്രികൾച്ചർ തുടങ്ങിയ സംഘടനകളിൽ അവരെ ഒന്നും നമ്മുടെ കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതും നമ്മൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കാലികമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ശമ്പള പരിഷ്കരണത്തിന് ശേഷം നമുക്ക് ലഭിക്കാനായിട്ടുള്ള രണ്ട് ഗഡുക്കളായിട്ടുള്ള പെൻഷനും അതുപോലെ തന്നെ ഡി ആർ അത് ലഭ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പലരും നമ്മൾ പിരിക്കാൻ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, രണ്ട് മൂന്ന് കൊല്ലമായിട്ടില്ലേ, നിങ്ങൾ എന്ത് ചെയ്തു, എന്താ നിങ്ങൾ വാങ്ങിത്തരുന്നത്? സ്വാഭാവികമാണ്. ഇത് കിട്ടി ജീവിക്കുന്ന ഒരുപാട് ഫാമിലി പെൻഷൻകാരുണ്ട്. ഇത് കിട്ടി കൃത്യമായിട്ട് ബഡ്ജറ്റ് കുടുംബത്തിൽ അവതരിപ്പിച്ച് കൊണ്ടുപോകുന്നവരൊക്കെ, അവർക്കൊക്കെ ഇന്ന് കിട്ടുന്ന കാശ് ഇന്ന് തന്നെ കിട്ടിയിരിക്കണം.
ജോയിന്റ് സെക്രട്ടറി വി നരേന്ദ്രൻ അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ president C S Sukumaran, Kollengode block secretary K Krishnan എന്നിവർ സംഘടനാരേഖ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Vijayan, block committee joint secretary C Chandran, vice president Sankaranarayanan, unit vice president V M Ravindranath എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബാബു വിവേകാനന്ദൻ വാർഷിക റിപ്പോർട്ടും ഖജാൻജി കെ രാധാകൃഷ്ണൻ കണക്കും അവതരിപ്പിച്ചു. ബ്ലോക്ക് കൗൺസിൽ അംഗം രാധാകൃഷ്ണൻ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എൻ ഇന്ദിര സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.